അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇനി നമ്മൾ പോകുന്നത് തായിഫിലേക്കാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിൽ തനിക്കൊരു സംരക്ഷകനില്ലാതായി മാറിയപ്പോൾ അബൂ താലിബും ഖദീജ ബീവിയൊക്കെ മരിക്കുന്ന മരിച്ചു പോയി. മക്കയിൽ തന്നെ സംരക്ഷിക്കാൻ ഒരാളില്ലാതെ വന്ന സമയത്ത്
മറ്റൊരിടം തേടിയാണ് തായിഫിനെ ലക്ഷ്യം വെച്ച് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോയത്. തായിഫിലാണെങ്കിൽ ബനു സഖീഫ് ഗോത്രക്കാരിലെ പ്രധാനപ്പെട്ട അവരുടെ അവരെ കണ്ടു കഴിഞ്ഞാൽ അവരെ അവരുടെ നേതാക്കന്മാർ ഇസ്ലാമിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ പിന്നെ അവരുടെ അണികളും തീർച്ചയായും ഇസ്ലാമിലേക്ക് കടന്നു വരുന്നു കൊള്ളും എന്നുള്ള ഒരു യുക്തിയായിരുന്നു പ്രവാചകർ വിചാരിച്ചിരുന്നത്. പക്ഷേ ആ ബനു സഖീഫ് ഗോത്രക്കാരുടെ തലവന്മാരൊന്നും മൂന്നാൾക്കാരായിരുന്നു. അഥവാ അമ്രുബ്നു ഉമയ്യ സഖഫി എന്ന വ്യക്തിയുടെ മൂന്ന് മക്കളായിരുന്നു അവിടെ അധികാരം കൈയാളിയിരുന്നത്. അബ്ദുലൈൻ എന്ന വ്യക്തിയും മസ്ഹൂദ് എന്ന ആളും ഹബീബ് എന്ന പേരും. ഈ മൂന്ന് പേരും പേരെയും പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടു നോക്കിയെങ്കിലും അവരാരും തന്നെ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഈ വാക്കുകളോ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഈ പരിശുദ്ധ ദീനിനെ അംഗീകരിക്കുകയൊന്നും ചെയ്തില്ല. അപ്പോൾ മാത്രവുമല്ല, അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വളരെയധികം ആക്രമിക്കുകയും കല്ലെടുത്തെറിയാൻ വേണ്ടി ഗുണ്ടകളെയും പിന്നെ തെരുവ് പിള്ളേരെയും മറ്റു ആക്കുകയൊക്കെ ചെയ്ത് വല്ലാതെ ബുദ്ധിമുട്ടിച്ചു. അഥവാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അവിടെ നിന്ന് എറിഞ്ഞു ഓടിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അള്ളാഹുവിൻ്റെ റസൂലിനെ എറിഞ്ഞു ഓടിച്ച ആ ഒരു സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടു. മഹാനായ സയ്യിദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെയുണ്ട്. അവർ രണ്ടുപേരും നടന്നുകൊണ്ടാണ് മക്കയിൽ നിന്നും ആ തായിഫ് വരെ എത്തിയത്. അങ്ങനെ അവർ ആക്രമിച്ച് തന്നെ ആ തായിഫിൽ നിന്നും എറിഞ്ഞ് മക്കയിലേക്ക് ഓടിക്കുന്ന ആ സമയത്ത് അവസാനം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അവരുടെ ആക്രമണത്തിൽ നിന്ന് ഒന്ന് ഒഴിഞ്ഞ് ഒഴിഞ്ഞു മാറിയെന്ന് കണ്ട സമയത്ത് ഇരി അല്പം വിശ്രമിക്കാൻ വേണ്ടി ഇരുന്ന ഒരു സ്ഥലമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രവാചകർ അവിടെ ചെന്നുകൊണ്ട് ഇസ്ലാമിൻ്റെ സുന്ദരമായ ആദർശത്തിലേക്ക് അവരെ ക്ഷണിക്കുകയാണ്. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ആ മൂന്ന് പേരും നിന്ദ്യരായി പരിഹസിക്കുകയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ചീത്ത വിളിക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, എത്ര വലിയ പരിഹാസത്തിന്റെ സ്വരങ്ങളാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരിൽ നിന്നും കേൾക്കേണ്ടി വന്നത്. അള്ളാഹുവിൻ്റെ റസൂല് തങ്ങളുടെ അപ്പോഴത്തെ ആ ഒരു മാനസിക അവസ്ഥ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? കാരണം മക്കയിൽ നിന്നും തൻ്റെ പ്രിയപ്പെട്ടവർ രണ്ടുപേരും വിട പറഞ്ഞ സമയം അത്രയും വലിയ മാനസിക പ്രയാസവും പേറിക്കൊണ്ട് അള്ളാഹുവിൻ്റെ റസൂൽ ഒരു ഇടം തേടിയാണ് തായിഫിലേക്ക് കടന്നു വരുന്നത്. ആ ഒരു മാനസികാവസ്ഥയിൽ നിന്നാണ് ഇത്രയും വലിയ പരിഹാസത്തിന്റെ സ്വരങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കേൾക്കേണ്ടി വരുന്നത്. അവരുടെ ആ പരിഹാസ്യ വാക്യങ്ങളെല്ലാം കേട്ട സന്ദർഭത്തിലും പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒന്നും പറയാതെ മാന്യമായിട്ടാണ് അവിടെ നിന്നും എഴുന്നേറ്റ് നടക്കുന്നത്.
അങ്ങനെ അവിടെ നിന്ന് പുറപ്പെടുമ്പോൾ പ്രവാചകർ അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് പറയാനുള്ളതെല്ലാം നിങ്ങൾ പറഞ്ഞല്ലോ, ഇനി ഞാൻ പറയുന്നതൊന്ന് നിങ്ങൾ കേൾക്കുമോ? ഞാൻ ഈ രൂപത്തിൽ ഒരു അപേക്ഷ നിങ്ങളോട് നടത്തുകയാണ്. നിങ്ങൾ നിങ്ങളോട് ഞാൻ ഇതുവരെ പറഞ്ഞതൊക്കെ നിങ്ങൾ മറച്ചു വെക്കണം. ഞാൻ ഇവിടെ വന്ന വിവരം നിങ്ങൾ മറ്റാരെയും അറിയിക്കരുത്. കാരണം ഇതെങ്ങാനും ഖുറൈശികൾ അറിഞ്ഞാൽ പിന്നെ മക്കയിലുള്ള സാഹചര്യങ്ങൾ ഒന്നുകൂടി മോശമാകും, എനിക്ക് മക്കയിലേക്ക് പ്രവേശിക്കാൻ തന്നെ കഴിയുകയില്ല എന്ന് വളരെയേറെ താഴ്മയോടുകൂടി പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോട് പറഞ്ഞെങ്കിലും അവരതും അംഗീകരിച്ചില്ല. അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്ന കാര്യമൊക്കെ ആ മക്കയിൽ പാട്ടാക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത്യധികം ദുഃഖത്തോടുകൂടി അവിടെ നിന്ന് ഇറങ്ങി ഏകദേശം ഒരു പത്ത് ദിവസം അവിടെ തായിഫിൽ ചെലവഴിച്ചിട്ടുണ്ട് എന്നാണ് ചരിത്രത്തിൽ വായിക്കാൻ കഴിയുന്നത്. ആ പത്ത് ദിവസം ഒരുപക്ഷെ അവരുടെ നേതാക്കന്മാരെ ആദ്യം കണ്ടു, പിന്നീട് അവർ അംഗീകരിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരുടെ അണികളെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചിട്ടുണ്ടാവാം. പക്ഷേ അണികളും അംഗീകരിച്ചിട്ടുണ്ട് സ്വീകരിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ അത് അവരുടെ നേതാക്കന്മാർ അറിഞ്ഞിട്ടുണ്ടാവാം. അങ്ങനെ ഇരിക്കുന്ന ആ ഒരു സന്ദർഭത്തിലായിരിക്കാം അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കല്ലെറിയാനും മറ്റു നാട്ടിലെ തെരുവ് പിള്ളേരെയും ഗുണ്ടകളെയും അടിമകളെയും എല്ലാം വിളിച്ചു വരുത്തിക്കൊണ്ട് പ്രവാചകർക്കെതിരെ ഇളക്കി വിടാനൊക്കെ കാരണം അതുകൊണ്ടായിരിക്കാം. ഏതായാലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ നിന്നും വളരെ വിഷമത്തോടുകൂടി അവരുടെ ഇടയിൽ നിന്നും നടന്ന് ഈ ഒരു പള്ളി നിൽക്കുന്ന സ്ഥലത്തെത്തിച്ചേരുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖർണുസ്സആലിബ് എന്ന ഒരു പ്രദേശത്തെത്തിയപ്പോഴാണ് തനിക്ക് അല്പം ഒരു ആശ്വാസമായത് എന്ന് ഹദീസിൽ വന്നതായി കാണാം. ഈ ഖർണുസ്സആലിബ് എന്ന് പറയുന്ന സ്ഥലം ഇതാണ് എന്ന് ചില ചരിത്രകാരന്മാർ പറയുന്നുണ്ട്. അതല്ല, ഖർണുൽ മനാസിൽ എന്ന ഇന്ന് ഹജ്ജിനും ഉംറക്കൊക്കെ തായിഫ് ഭാഗത്ത് നിന്ന് വരുന്നവർ ഇഹ്റാം ചെയ്യുന്ന ഖർണുൽ മനാസിൽ എന്ന ആ ഒരു സ്ഥലമാണ് എന്നും ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഭൂരിപക്ഷം നമ്മൾ ചരിത്രമൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഈ ഒരു പ്രദേശമാണെന്ന് നമുക്ക് അനുമാനിക്കാൻ സാധിക്കുന്നു. അള്ളാഹുവിന്റെ റസൂൽ അവിടെ നിന്നും ഒരല്പം കൂടി മുന്നോട്ട് നടന്ന് വിശ്രമിച്ചതിന് ശേഷം അല്പം കൂടി മുന്നോട്ട് നടന്ന് ഒരു തോട്ടത്തിൽ എത്തിച്ചേരുന്നുണ്ട്. ആ തോട്ടം മക്കയിലുള്ള ഒരാളുടേതായിരുന്നു. അതാ അഥവാ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത്യധികം വെറുത്ത ഉത്ബത്ത് ബിൻ റബീആയുടെയും ഷൈബത്ത് ബിൻ റബീആയുടെയും അഥവാ ആ രണ്ട് സഹോദരങ്ങളുടേതുമായിരുന്നു ആ തോട്ടം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദൂരെ നിന്നും ഏറുകൊണ്ട് ഓടി വരുന്നതും ആ തോട്ടത്തിൽ വന്ന് ഇരിക്കുന്നതുമൊക്കെ അവിടെ വെച്ച് പിന്നെ എന്നിട്ട് ആ പിന്നെ ഒരു മരത്തണലിൽ വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നതെല്ലാം പിന്നെ അവർ കാണുന്നുണ്ട്. ആ രണ്ടുപേരും അവിടെ നിന്ന് രഹസ്യമായി വീക്ഷിക്കുന്നുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ അവർ രണ്ടുപേരും കഠിന ശത്രുവാണ്. എങ്കിൽ പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ ഒരു അവസ്ഥ കണ്ടപ്പോൾ അവർക്ക് വേദന തോന്നുകയാണ്. ത്വായിഫിലെ സഖീഫ് ഗോത്രക്കാരാണല്ലോ ഞങ്ങളുടെ ഗോത്രക്കാരനായ തിരുനബി ഈ പിന്നെ ഈ മുഹമ്മദിനെ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുനബിയെ എങ്ങനെ ആക്രമിച്ചത് എന്ന് അവർക്ക് മന തോന്നുകയും, ഞാൻ ആ തോട്ടത്തിലേക്ക് പോകുന്നതിൻ്റെ ഇടയിലുള്ള ചരിത്രം പറയുന്നതിൻ്റെ ഇടയിൽ ഒരു പള്ളി കണ്ടത്. ഈ ഒരു പള്ളി ഈ ഒരു പള്ളിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് ചരിത്രത്തിൽ പ്രധാനപ്പെട്ട പള്ളിയൊന്നുമല്ല. പക്ഷേ തായിഫിൻ്റെ ഒരു മുഖമുദ്രയായിട്ട് കാണുന്ന ഒരു പള്ളിയാണിത്. അഥവാ തായിഫിൻ്റെ പിന്നെ ഒരു പ്രധാനപ്പെട്ട പിന്നെ ചരിത്രങ്ങളിലെല്ലാം കാണപ്പെടുന്ന ഒരു പള്ളിയാണ് ഇത്. യഥാർത്ഥത്തിൽ ഈ പള്ളി തായിഫിൻ്റെ ഒരു മുഖമുദ്രയാണ്. ഓട്ടോമൻ ഭരണകാലത്താണ് ഇത് നിർമ്മിക്കപ്പെട്ടത് എന്ന് ചരിത്രത്തിൽ കാണാം. മസ്ജിദ് അൽ മദ്ഹൂൻ എന്നും മസ്ജിദ് അൽ ഖന്ദാറ എന്നൊക്കെയാണ് ഈ പള്ളിക്ക് അറിയപ്പെടുന്നത്. ഇത് ചരിത്രത്തിൽ അത്ര പ്രധാനമില്ലാത്ത അഥവാ ഒരു തായിഫിൻ്റെ മുഖമുദ്രയായി ഇങ്ങനെ നിലനിൽക്കുന്ന ഒരു പള്ളി എന്നതിന് പുറമെ ഇസ്ലാമിക ചരിത്രമായിട്ട് വേറെ പ്രത്യേകതകളൊന്നും ഇതിലില്ല. ആൾക്കാരൊക്കെ അതിൽ കയറി പ്രത്യേകമായ സുന്നത്തൊക്കെ നിസ്കരിക്കുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ബന്ധപ്പെട്ട ഒരു ചരിത്രമൊന്നും നമുക്ക് ഇതുമായി പറയാനില്ല. ഇത് പിൻകാലഘട്ടത്തിൽ ഓട്ടോമൻ ഭരണാധികാരികൾ നിർമ്മിച്ച ഒരു മനോഹരമായ ഒരു പള്ളിയാണിത്. കല്ലുകൊണ്ടൊക്കെ നിർമ്മിച്ച് കല്ലും പലകകളും ഒക്കെ ഉപയോഗിച്ചാണ് ആ മിനാരൊക്കെ ഒരു പ്രത്യേക സ്റ്റൈലിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അവിടെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഇത് പിന്നെ പ്രത്യേകതകളൊന്നുമില്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ബന്ധപ്പെട്ടൊരു പള്ളിയല്ല എന്നൊക്കെയാണ് ഈ ഒരു ബോർഡിൽ എഴുതി വെച്ചിട്ടുമുള്ളത്. അതുകൊണ്ട് തന്നെ അതത്ര അത്ര വലിയ നമുക്ക് പ്രശസ്തിയില്ല. പക്ഷേ നമുക്ക് അത് ആ വഴിയിൽ കണ്ടപ്പോൾ നിങ്ങളെ കാണിച്ചു എന്ന് മാത്രം. നമുക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ബന്ധപ്പെട്ട ആ ഒരു ചരിത്രത്തിലേക്ക് തന്നെ കടക്കാം. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത്യധികം വെറുത്ത ഉത്ബത്ത് ബിൻ റബിയായുടെയും ഷൈബത്ത് ബിൻ റബിയായുടെയും ആ തോട്ടത്തിലേക്കാണ് ഇനി നടന്നു നീങ്ങുന്നത്. ഏറുകൊണ്ട് ഓടി വരുന്നതും ആ തോട്ടത്തിൽ ഇരിക്കുന്നതുമൊക്കെ അവിടെ വെച്ച് അവർ കാണുന്നുണ്ട്. ആര് അവർ രണ്ടുപേരും കാണുന്നുണ്ട്. അള്ളാഹു അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നതെല്ലാം അവർ കാണുന്നുണ്ട്. ആ രണ്ടുപേരും രഹസ്യമായി വീക്ഷിക്കുന്നുണ്ടായിരുന്നു. കഠിന ശത്രുവാണെങ്കിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ അവസ്ഥ കണ്ടപ്പോൾ അവർക്കൊരു അലിവ് തോന്നുകയാണ്. കാരണം തൻ്റെ ഗോത്രക്കാരാണല്ലോ, പിന്നെ ഈ പിന്നെ സഖീഫ് ഗോത്രക്കാരെ ഞങ്ങളുടെ ഗോത്രക്കാരെയാണല്ലോ ഇങ്ങനെ ആക്രമിച്ചത് എന്ന് അത് അവർക്കൊരു അലിവ് തോന്നുകയും അവർ പിന്നെ ഉടനെ തന്നെ ആ തോട്ടത്തിൽ നിന്നും നല്ല കുറച്ച് മുന്തിരികൾ പറിച്ചെടുത്തുകൊണ്ട് ആ തോട്ടത്തിൻ്റെ പരിചാരകക്കാരനായ ഒരു ക്രൈസ്തവനുണ്ടായിരുന്നു, അവരുടെ അടിമയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തെ വിളിച്ചുകൊണ്ട് തിരുനബി സല്ലല്ലാഹു അലൈഹി ഒരു പാത്രത്തിലാക്കിയിട്ട് ആ മുന്തിരിയൊക്കെ ഒരു പാത്രത്തിലാക്കിയിട്ട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കൊണ്ടു കൊടുക്കാൻ കൽപ്പിക്കുകയാണ്. അദ്ദാസ് എന്നായിരുന്നു ആ അടിമയുടെ പേര്. ചരിത്ര ഗ്രന്ഥങ്ങളിൽ നമുക്ക് അങ്ങനെ വായിക്കാൻ സാധിക്കൂ. അദ്ദാസ് ആ ഒരു മുന്തിരി പാത്രവുമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് നീങ്ങുകയാണ്. അവിടെ എത്തിയപ്പോൾ യജമാനനെ ഏൽപ്പിച്ച ആ മുന്തിരി പാത്രം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അദ്ദാസ് നൽകുകയാണ്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ മുന്തിരി ഇരു കൈയും നീട്ടി സ്വീകരിച്ചു. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അത്രയേറെ വിശപ്പുണ്ടായിരുന്നു, അത്രയേറെ പ്രയാസത്തിലായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ഒരു പള്ളിയിൽ നിന്ന് ഇരുന്ന ആ സ്ഥലത്തെ മരത്തിൻ്റെ ചുവട്ടിൽ നിന്നും പ്രാർത്ഥന നടത്തി ആ പിന്നെ വീണ്ടും കുറച്ച് മുന്നോട്ട് വന്നിട്ടാണ് ഈ ഒരു തോട്ടത്തിലെത്തുന്നത്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ പാത്രത്തിൽ നിന്നും മുന്തിരി എടുത്ത് അല്പം കഴിക്കുന്നതിന് മുമ്പ് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് ഉച്ചരിച്ചുകൊണ്ട് ആ വായിലേക്ക് വെക്കുകയാണ്. അത് കണ്ട ഉടനെ തന്നെ അമ്പരപ്പോടുകൂടി അദ്ദാസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്താണ് ഉരുവിട്ടത്? തങ്ങളുടെ താങ്കൾ ആ ഉരുവിട്ട ആ ഒരു പദം ഈ നാട്ടുകാരും ഉരുവിടാത്ത ഉരുവിടുന്നത് ഞാൻ കണ്ടിട്ടില്ലല്ലോ എന്ന് അദ്ദാസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കുകയാണ്. ആ ചോദ്യത്തിൽ നിന്ന് തന്നെ അദ്ദാസ് ഈ നാട്ടുകാരനല്ല എന്ന് പ്രവാചകർ മനസ്സിലാക്കുകയും, അദ്ദാസെ, നീ ഏത് നാട്ടുകാരനാണ്, ഏത് ഏതാ ഏതാണ് നിന്റെ മതമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തിരിച്ചങ്ങോട്ട് ചോദിക്കുകയാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്കുക, ജീവിതത്തിൽ ഏറ്റവും പ്രതിസന്ധി നിറഞ്ഞ ആ ഒരു സമയത്ത് ശാരീരികവും മാനസികവുമായ വല്ലാതെ പ്രയാസം ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്തും ഈ രൂപത്തിൽ ആളുകളോട് സംസാരിക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സമയം കണ്ടെത്തുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദാസിനോട് കുശലാന്വേഷണം നടത്തുകയാണ്. അള്ളാഹു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറ്റി വിശുദ്ധ ഖുർആനിൽ പറഞ്ഞത് അത് തന്നെയല്ലേ, വ ഇന്നക ലഅലാ ഖുലുഖിൻ അളീം, എത്ര നല്ല എത്ര നല്ല ഏറ്റവും ഉദാത്തമായ ആ സ്വഭാവത്തിൻ്റെ ആ ഉത്തമമായ മാതൃകയെല്ലാം വിശുദ്ധ ഖുർആനിൽ വിളിച്ചോതുന്നതും അതുകൊണ്ട് തന്നെയാണല്ലോ. ആ ഹദ്ദാസിൻ്റെ തോട്ടത്തിലേക്ക്, ആ ഹദ്ദാസ് മുന്തിരി കൊടുത്ത ആ ഒരു തോട്ടത്തിലേക്കാണ് നമ്മളിതാ ഈ ഊടുവഴികളിലൂടെ നടന്നു നീങ്ങുന്നത്. ആ റോട്ടിൽ ബസ് നിർത്തിയിട്ട് ഈ ഒരു വഴിയിലൂടെ കുറച്ച് ഉള്ളോട്ട് കടന്നാൽ ആ മനോഹരമായ തോട്ടം നമുക്ക് കാണാൻ കഴിയും. അങ്ങോട്ടേക്കാണ് നമ്മൾ പോകുന്നത്. അവിടെ ഇപ്പോൾ ഹദ്ദാസിൻ്റെ പേരിലൊരു പള്ളി നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹദ്ദാസിന് മുന്തിരി കൊടുത്ത സ്ഥലത്ത് ആയിരിക്കാം ആ പള്ളി നിർമ്മിച്ചത്, അല്ലാഹു ആലം. ഏതായാലും അവിടെ ഒരു പള്ളിയും ഒരു മനോഹരമായ തോട്ടവും ഇന്നും അവിടെ നമുക്ക് പോയ ഇവിടെ ഈ ഒരു പ്രദേശത്ത് വന്നാൽ നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹുവിൻ്റെ റസൂലിന് ഹദ്ദാസ് മുന്തിരി കൊടുത്ത ആ ഒരു സ്ഥലത്ത് ഇതാ മസ്ജിദ് ഹദ്ദാസ് എന്ന പേരിൽ ഒരു പള്ളി നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. ഈ ഒരു പള്ളിക്കകത്ത് ആൾക്കാർ വന്ന് നമസ്കരിക്കുകയും ബറക്കത്തെടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് ഇപ്പോഴും. അതിനെല്ലാം സൗകര്യം അവിടെയുണ്ട്. അത് ആ തോട്ടത്തിൻ്റെ നടുവിലാണുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദാസിനോട് ചോദിക്കും, ഏത് നാട്ടുകാരനാണ് അദ്ദാസ് എന്ന് ചോദിച്ചപ്പോൾ ഉടനെ തന്നെ അദ്ദേഹം മറുപടി പറഞ്ഞു, ഞാൻ നീനവക്കാരനായ ഒരു ക്രൈസ്തവനാണെന്ന് പറഞ്ഞു. നീനവ അങ്ങ് അറേബ്യയിലല്ല ഉള്ളത്, നീനവ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇറാഖിലെ ഒരു ചെറിയ പട്ടണമാണ്. അവിടെയുള്ള ഉള്ള ഒരു ക്രൈസ്തവൻ ആണ് ഞാൻ എന്നാണ് ഹദ്ദാസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് മറുപടി പറയുന്നത്. ഉടനെ തന്നെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കുകയാണ്, മിൻ ഖറിയത്തുർ റജുൽ സ്വാലിഹ് യൂനുസ് ബിൻ മത്ത, അഥവാ നല്ല ഒരു മനുഷ്യനായിട്ടുള്ള യോനാ പ്രവാചകൻ, ബൈബിളിൽ പറഞ്ഞ മത്തായിയുടെ മകൻ യോനാ പ്രവാചകൻ എൻ്റെ നാട്ടുകാ അദ്ദേഹത്തിൻ്റെ നാട്ടുകാരനാണ് നീ എന്ന് അദ്ദാസ് അത്ഭു അദ്ദാസിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചപ്പോൾ അത്ഭുതത്തോടു കൂടി പ്രവാചകരോട് അദ്ദാസ് ചോദിക്കുകയാണ്, വമാ യുദ്രീക മാ യൂനുസ് ബിൻ മത, യൂനുസ് ബിൻ മത എന്ന പ്രവാചകനെ താങ്കൾക്ക് എങ്ങനെയാണ് അറിയുക? അറേബ്യയിലുള്ള ഒരാൾ അങ്ങ് ഇറാഖിലെ നഗരത്തിലുള്ള ആ ഒരു പ്രവാചകനെ കുറിച്ച് പറയുന്നത് കേൾക്കുമ്പോൾ, അഥവാ ഒരാൾക്കും അറിയാൻ കഴിയാത്ത ആ ഒരു വിവരം അവിടുന്ന് പറയുന്നത് കേൾക്കുമ്പോൾ അത്ഭുതത്തോടുകൂടി അദ്ദാസ് തിരുനബിയോട് അങ്ങനെ തിരിച്ചു ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എങ്ങനെയാണ് താങ്കൾക്ക് യൂനുസ് ബിൻ മത്തായെ അറിയുക? അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ദാക അഖി കാന നബിയുൻ വ അന നബിയുൻ, അതെൻ്റെ സഹോദരനാണ്, അദ്ദേഹം എൻ്റെ സഹോദരനാണ്, അദ്ദേഹം ഒരു പ്രവാചകനായിരുന്നു, ഞാനും അള്ളാഹുവിൻ്റെ പ്രവാചകനാണ്, അള്ളാഹു അയക്കപ്പെട്ട ഒരു പ്രവാചകനാണ് ഞാനുമെന്ന് അദ്ദാസിനോട് അദ്ദേഹം മറുപടി പറഞ്ഞപ്പോൾ അദ്ദാസ് ആ ഒരു മതത്തിലേക്ക്, ഇസ്ലാമിലേക്ക്, ഇസ്ലാം മതം സ്വീകരിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അംഗീകരിക്കുകയാണ്. കാരണം ഈ രൂപത്തിലുള്ള ഒരു പ്രവാചകനെ സംബന്ധിച്ച് പറയാൻ ഒരു തെളിവ് ലഭിച്ചവർക്ക് മാത്രമല്ലാതെ മറ്റാർക്കും അത് പറയാൻ സാധിക്കുകയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നെറ്റിയിലും പാദത്തിലുമെല്ലാം ആ അദ്ദാസ് ചുംബിക്കുകയും ആലിംഗനം ചെയ്യുകയും ചെയ്യും. അതെല്ലാം ഈ ചെയ്യുന്നതെല്ലാം അദ്ദാസ് ചേച്ചി കാട്ടിക്കൂട്ടുന്നതെല്ലാം ആ തോട്ടത്തിൻ്റെ മൂലയിൽ നിന്നും ആ ഉത്തുബയും ഷൈബയും നോക്കിക്കാണുന്നുണ്ടായിരുന്നു. പറഞ്ഞയച്ച ഹദ്ദാസ് ചുംബിക്കുന്നത് കണ്ട് ഉത്തുബ ഉത്തുബ ഷൈബയോട് പറഞ്ഞു, നിന്റെ ഭൃത്യനും പിഴച്ചു പോയിരിക്കുന്നു. അത് കഴിഞ്ഞ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോയതിനു ശേഷം ഉടനെ തന്നെ ഹദ്ദാസ് യജമാനന്മാരോട് ഹദ്ദാസിനോട് ആ യജമാനന്മാർ വളരെ കോപത്തോടു കൂടി ചോദിക്കുകയാണ്, നീ എന്താണ് ഹദ്ദാസെ കാണിച്ചത്? അദ്ദേഹത്തെ ചുംബിക്കാൻ പോയത് എന്തിനാണ്? നീ നിന്നോട് പറഞ്ഞ പണിയെടുത്താൽ പോരായിരുന്നു. അപ്പോൾ ഹദ്ദാസ് അവരോട് പറയാണ്, ഓ യജമാനന്മാരെ, ഇപ്പോൾ ഭൂമിയിൽ അദ്ദേഹത്തെക്കാൾ ശ്രേഷ്ഠനായി മറ്റൊരാളും ഇല്ല. കാരണം ഒരു പ്രവാചകന് അറിയുന്ന കാര്യങ്ങളാണ് അദ്ദേഹം എന്നോട് സംസാരിച്ചത് എന്ന് അവർക്ക് മറുപടിയായി അദ്ദാസ് പറയുകയാണ്. ഉടനെ തന്നെ യജമാനന്മാർ തമ്മിൽ പറഞ്ഞു, അദ്ദാസ് നീ പിഴച്ചു പോയിട്ടുണ്ട്, ഞങ്ങളൊരു കാര്യം പറയാം, ഇപ്പോൾ നീ പിന്തുടരുന്ന നിന്റെ ക്രിസ്തുമതം തന്നെയാണ് ഏറ്റവും നല്ല മതം. മുഹമ്മദ് ഒരു ജാലവിദ്യക്കാരനാണ്. പക്ഷേ അവരുടെ ഉപ ആ പറയുന്ന ഉപദേശം ഒന്നും അവരാ അദ്ദാസിനെ വള വളക്കാൻ നോക്കിയെങ്കിലും അതൊന്നും അദ്ദാസ് ചെവി കൊണ്ടില്ല, അവർ അവരെ അംഗീകരിക്കുകയും ചെയ്തില്ല. അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ വിശ്വസിക്കുകയാണ് ചെയ്തത്. പിൻകാലഘട്ടത്തിൽ ആ ബദർ യുദ്ധം നടക്കുന്ന സമയത്ത് ഉത്ബത്തും ഷൈബത്തും അദ്ദാസിനോട് നിർബന്ധിക്കുന്നുണ്ട്. ബദർ യുദ്ധത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയൊക്കെ ആ യുദ്ധത്തിൽ നിർബന്ധിക്കുന്നതായി നമുക്ക് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. പക്ഷേ ആ സാഹചര്യത്തിൽ ഈ യജമാനന്മാരുടെ ആ ക്ഷണം അദ്ദാസ് നിരസിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് പറയുകയാണ്, പിന്നെ ഇന്ന് ഞാൻ കണ്ട ആ മനുഷ്യനുമായിട്ടാണ് ആണ് നിങ്ങൾ യുദ്ധത്തിന് പുറപ്പെടുന്നതെങ്കിൽ പർവ്വതങ്ങൾക്ക് പോലും അദ്ദേഹത്തെ ഒരു ചുക്കും ചെയ്യാൻ സാധിക്കുകയില്ല എന്ന് മഹാനായ അദ്ദാസ് തൻ്റെ യജമാനന്മാരോട് അന്ന് മക്കയിൽ ആ ബദർ യുദ്ധത്തിന് നിർബന്ധിച്ച് പോകാൻ പറഞ്ഞപ്പോൾ ആ സന്ദർഭത്തിൽ മറുപടി പറയുന്നതായെല്ലാം ചരിത്രത്തിൽ കാണാൻ സാധിക്കും. പിന്നീട് അവർ രണ്ടാളും യുദ്ധത്തിന് പുറപ്പെടുകയും അഥവാ ഉത്ബത്തും ഷൈബത്തും യുദ്ധത്തിന് പുറപ്പെട്ട് ആ ഒരു ബദർ യുദ്ധത്തിലാണ് അവർ മരണപ്പെടുന്നത്. അങ്ങനെയുള്ള വിശാലമായ ചരിത്രങ്ങളെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു ഹദ്ദാസ് മുന്തിരി കൊടുക്കുകയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ നിന്ന് കണ്ണീരൊലിപ്പിച്ചുകൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയുമെല്ലാം ചെയ്ത ആ വേദനാജനകമായ സംഭവം നടന്ന ആ ഒരു സ്ഥലമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹദ്ദാസ് മുന്തിരി കൊടുത്ത ആ സ്ഥലത്ത് നിർമ്മിച്ച പള്ളിയിലാണ് ഞാൻ ഇപ്പോൾ ഉള്ളത്. ഇവിടെ വെച്ച് എല്ലാവരും നിസ്കരിക്കുന്നുണ്ട്. റക്കായത്ത് രണ്ട് റക്കായത്ത് നിസ്കരിച്ച് ബറക്കത്തെടുക്കാൻ വേണ്ടിയാണ്. പടച്ച റബ്ബേ, നമ്മളെല്ലാവരെയും നീ ആ ഒരു സ്ഥലത്ത് എത്തിക്കണേ റബ്ബേ, റബ്ബേ ആമീൻ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ ഒരു വോയിസ് അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.